മറ്റുള്ളവരോട് പെരുമാറ്റത്തിൽ കാണിക്കുന്ന മര്യാദകൾ കിടപ്പറയിൽ തൻ്റെ ഇണയോട് പുരുഷന്മാർ കാണിക്കാറുണ്ടോ? ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റുള്ള കാര്യങ്ങളിൽ മര്യാദരാമന്മാർ ആയിരിക്കുകയും ലൈംഗികതയിൽ ആ മര്യാദകൾ ലംഘിക്കുകയും ചെയ്യുമ്പോൾ ദാമ്പത്യം അസുഖകരമായി തീരുകയുള്ളൂ. കിടപ്പുമുറിയിൽ പാലിക്കേണ്ട ലൈംഗിക മര്യാദകളും ശീലിക്കാൻ പഠിക്കാം. ശ്രദ്ധിക്കൂ. പലർക്കും ലൈംഗികത എന്നത് ഒരു യുദ്ധം പോലെയാണ്. തൻ്റെ കൈക്കരുത്തും മെയ്ക്കരുത്തും അവളിൽ പ്രയോഗിക്കാൻ കിട്ടുന്ന ഒരവസരം. അതിലൂടെയേ ഭാര്യ തന്നെ വിലമതിക്കൂ, തൻ്റെ കഴിവിനെ അംഗീകരിക്കൂ എന്നൊക്കെയാണ് പലരുടെയും മിഥ്യാധാരണ. ആദ്യമേ പറയട്ടെ, പങ്കാളിയുടെ മാനസികാവസ്ഥ അറിഞ്ഞു മാത്രം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സാമാന്യ മര്യാദയാണ് ആദ്യം ശീലിക്കേണ്ടത്. പങ്കാളി മാനസികമായ സമ്മർദ്ദത്തിലാണെങ്കിൽ നിർബന്ധിച്ചുള്ള ബന്ധപ്പെടൽ പാടില്ല. അല്ലാത്ത പക്ഷം നിങ്ങൾ നിർബന്ധിക്കുമ്പോൾ ഒരു ഭാര്യ എന്ന നിലയിൽ അവർ വഴങ്ങിയെന്നിരിക്കും. ഒരു വഴിപാട് പോലെ കാര്യം കഴിഞ്ഞു. ഇതിനെ ഒരു നല്ല ലൈംഗികാനുഭവമായി ഒരിക്കലും അവൾക്ക് തോന്നുകയില്ല. മറിച്ച് ബലാത്സംഗം ചെയ്യപ്പെട്ടാൽ ഉണ്ടാകാവുന്ന മാനസിക വികാരം മാത്രമേ അപ്പോൾ അവളിൽ ഉണ്ടാവുകയുള്ളൂ. ഇത് ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്താം. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുകയാണ് വേണ്ടത്. കിടപ്പറയിൽ ഒരിക്കലും പരസ്പരം മറ്റുള്ളവരുമായുള്ള താരതമ്യത്തിന് ശ്രമിക്കരുത്. ഇത് ലൈംഗികതയുടെ രസച്ചരട് പൊട്ടിക്കും. മറ്റുള്ളവരുമായുള്ള താരതമ്യം പങ്കാളിയുടെ മനസ്സിൽ മുറിവുകൾ സൃഷ്ടിക്കുമെന്ന് ഓർക്കുക. വ്യക്തിശുചിത്വം ലൈംഗിക ബന്ധത്തിൻ്റെ ഊഷ്മളതയ്ക്ക് അനിവാര്യമാണ്. ചിലർ മദ്യപാന സ്വഭാവമുള്ളവരായിരിക്കും. ചിലർ പുകവലിക്കും, വെറ്റില മുറുക്കും. ഇവയുടെയൊന്നും ഗന്ധം മിക്ക സ്ത്രീകളും ഇഷ്ടപ്പെടുന്നവയല്ല എന്നോർക്കണം. കഴിവതും കിടപ്പുമുറിയിലേക്ക് കയറുമ്പോഴെങ്കിലും ഇവയുടെ ഗന്ധം ഒഴിവാക്കാൻ ശ്രമിക്കൂ. വസ്ത്രധാരണത്തിനും സുഖകരമായ ദാമ്പത്യത്തിന് ഏറെ സ്വാധീനമുണ്ട്. പങ്കാളികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വസ്ത്രം ധരിക്കാൻ ശ്രദ്ധിക്കൂ. പങ്കാളിയെ കിടക്കയിലെ ഒരു ഉപകരണമായി മാത്രം കാണരുത്. എങ്ങനെയെങ്കിലും കാര്യം കഴിഞ്ഞു പോകണം എന്ന് ചിന്തിക്കുകയും അരുത്. ലൈംഗികത എന്നാൽ പങ്കാളിയുടെ ശരീരത്തിലേക്കുള്ള പ്രവേശിക്കലല്ല, അവളുടെ മനസ്സിലേക്കുള്ള പ്രവേശനം കൂടിയാണ്. ഭാര്യയായാലും ഭർത്താവായാലും ചില രീതികളോട് താല്പര്യമുണ്ടാകണമെന്നില്ല. അത് ആസ്വാദ്യമായി തോന്നണം എന്നുമില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് നിർബന്ധിക്കാതിരിക്കുക. ലൈംഗികതയിൽ രണ്ടു പേർക്കും പൂർണ്ണത ആവശ്യമാണ്. ഒരാൾ അതിൽ സംതൃപ്തി നേടുകയും മറ്റേയാൾ ലക്ഷ്യത്തിലേക്ക് എത്താതിരിക്കുകയും ചെയ്താൽ അയാളെ കൂടി പൂർണ്ണതയിലേക്ക് നയിക്കേണ്ടത് പങ്കാളിയുടെ കർത്തവ്യമാണ്.
ഇന്റർനെറ്റിലൂടെയും മറ്റും അശ്ലീല വീഡിയോകൾ കണ്ടുള്ള അറിവിൻ്റെ ബലത്തിൽ പലരും കിടപ്പറകളെ പരീക്ഷണശാലകളാക്കാറുണ്ട്. ഇത് പങ്കാളിയിൽ ഭയവും ലൈംഗികതയിലുള്ള താൽപ്പര്യം നശിപ്പിക്കാനുമേ ഉപകരിക്കൂ. ലൈംഗികത ഒരു ജോലിയല്ലല്ലോ, പിന്നെന്തിനാണ് കാര്യം കഴിഞ്ഞയുടനെയുള്ള ഈ എണീറ്റോട്ടം? ചിലരൊക്കെ അവരവരുടെ കാര്യം കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടികളിലേക്ക് കടക്കാൻ ധൃതിപ്പെടും. ബന്ധപ്പെടലിന് ശേഷം കുറച്ചു സമയം കൂടി അതേ നില നിലനിർത്തണം. പങ്കാളിയോട് നന്ദി സൂചിപ്പിക്കൂ. ചിലപ്പോൾ അതൊരു മധുരചുംബനത്തിലൂടെയാവാം. ഇതൊക്കെയും ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയുള്ളൂ.